അപ്പോൾ ഈ ആലപ്പുഴ ഞങ്ങൾ 6 ചില്ലാൻ കോടി രൂപയാണ് ഇതുവരെ വാടക കൊടുത്തിട്ടുള്ളത്. കോവിഡ് ടൈമായപ്പോൾ നിങ്ങൾക്കറിയാലോ, ഗവൺമെൻറ് തന്നെ റെക്കമെൻഡ് ചെയ്തിട്ട് കോവിഡ് പീരീഡിൽ ക്വാറന്റീൻ ആവുന്ന റിസോർട്ടുകൾ, അപ്പോൾ ബോച്ചയുടെ ഓക്സിജൻ റിസോർട്ട് ആലപ്പുഴ ഗവൺമെൻറ് ക്വാറന്റീൻ ആക്കി മാറ്റി ഏതാനും മാസങ്ങൾ. അപ്പോൾ ആ സമയത്ത് വാടക തരേണ്ടതില്ല എന്ന് രേഖാമൂലം മെയിൽ വഴി ബിൽഡിംഗ് ഓണർ നമ്മൾ അറിയിച്ച പ്രകാരം ഒന്ന്, പിന്നെ 10 റൂമിന് ലൈസൻസ് ഇല്ല, അതിൻ്റെയും വാടക ബോച്ചെ തരേണ്ടതില്ല എന്ന് മെയിൽ സഹിതം നമുക്ക് അയച്ചിരുന്നു. പക്ഷെ എങ്കിലും കോവിഡൊക്കെ കഴിഞ്ഞ് ഞാൻ ഈ ഒരു പുതിയ റിസോർട്ട് ആലപ്പുഴയിൽ വാങ്ങാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് ഞാൻ ഈ റിസോർട്ട് ഒഴിയുകയാണ്, ലീസ് ഒരുപാട് വാടകയാണ്, 16 ലക്ഷം രൂപ മാസം വാടക കൊടുത്തിട്ട് എനിക്കത് മുതലാവില്ല എന്ന് പറഞ്ഞിട്ട് അത് ഒഴിയാൻ തുടങ്ങുന്ന സമയത്ത് അതിന് ഓണറുമായിട്ടൊരു സംസാരം ഉണ്ടായി. അപ്പൊ അദ്ദേഹം പറയുകയാണ്, കോവിഡ് സമയത്തെ വാടക വിട്ടു തരാനൊന്നും പറ്റില്ല, ഇപ്പൊ നിങ്ങൾക്ക് നല്ല ബിസിനസ് ഉണ്ടല്ലോ, 10 റൂം ലൈസൻസ് ഇല്ലാത്തതിൻ്റെ തരണ്ടാന്ന് പറഞ്ഞതും തരണമെന്നായി. പിന്നെ അടുക്കളയിൽ കുറച്ച് ഡാമേജ് ഒക്കെ വന്നിട്ടുണ്ട്, അതൊരു 25 ലക്ഷം മാക്സിമം വരും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. പക്ഷെ അതിന് പകരം കോടികൾ വരും എന്ന് പറഞ്ഞിട്ട് 5 കോടി രൂപ നമുക്ക് തരണം എന്ന് നമ്മൾ ഒഴിയുന്ന സമയത്ത്, ഒഴിയാൻ പോകുന്ന സമയത്ത് 5 കോടി ആവശ്യപ്പെട്ടുകൊണ്ട് കേസിന് പോയി, ആർബിട്രേഷൻ കേസ്. പക്ഷേ ഈ ആർബിട്രേഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ ഏൽപ്പിച്ച വക്കീൽ ആ ഭാഗത്തൊന്നും നമ്മളത് നോക്കിയില്ല. പിന്നീടാണ് നോട്ടീസ് വന്നപ്പോഴാണ് നമ്മൾ അറിയുന്നത് ഈ 67 ലക്ഷത്തിന് പകരം 5 കോടി നഷ്ടപരിഹാരമായിട്ട് കോടതി പോയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അത് എന്താ, ഈ 67 കോടിക്ക് പകരം 5 കോടി നൽകാനുണ്ടെന്നുള്ള തെറ്റായ ധാരണ പറഞ്ഞിട്ട് റിസോർട്ട് അടച്ചു പൂട്ടി എന്നുള്ള രീതിയിൽ, റിസോർട്ട് ജപ്തി ചെയ്തെന്ന രീതിയിലൊക്കെയാണ് ന്യൂസ് പോകുന്നത്. റിസോർട്ട് നിങ്ങൾക്ക് പോയാൽ കാണാം, ആർക്ക് പോയാലും എപ്പോഴും അവിടെ താമസിക്കാം. ഒരു ദിവസം പോലും ഒരു മണിക്കൂർ പോലും അതിൻ്റെ പ്രവർത്തനത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, തുടർന്ന് ഭംഗിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ ഇങ്ങനെ ഒരു ജപ്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സംഭവം പറഞ്ഞ് നടക്കുന്നുണ്ട്. ഈ അവസരത്തിൽ ചോദിച്ചുകൊണ്ട് അതും കൂടെ പറഞ്ഞേക്കാണ്. പിന്നെ ഇൻഷുറൻസിനെ സംബന്ധിച്ച് ഓൾറെഡി പറഞ്ഞതാണ്, നമുക്ക് സാധാരണക്കാർക്ക് വേണ്ടി സ്പെഷ്യൽ സ്കീമുകൾ ബോച്ചെ ഇൻഷുറൻസിലൂടെ ലഭ്യമാണ്.
ബോച്ചെ അദ്ദേഹത്തിന്റെ ഒരു വാദം, ബോച്ചെ സർക്കാരിന്റെ അടുത്തുനിന്ന് ക്വാറന്റൈൻ സമയത്ത് ആ ഒരു റിസോർട്ടിൽ ചെയ്തതിന്റെ സർക്കാരിൽ നിന്ന് പേയ്മെന്റ് കൈപ്പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണത് മാറ്റിയെന്നാ പറഞ്ഞത്.
ആ സർക്കാരിൽ നിന്ന് ലഭിച്ചതുണ്ട്.
അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തിന് കൊടുക്കാനുള്ളത് കൊടുക്കണ്ട, സർക്കാരിന്റെ അടുത്ത്.
അല്ല, അദ്ദേഹം രേഖാമൂലം മെയിൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്ത പ്രകാരം, മെയിൽ പ്രകാരം, അത് ഞാൻ അടുത്ത വീഡിയോ ചെയ്യുന്നുണ്ട്, ഓരോ പ്രൂഫ് വെച്ചിട്ടാണ് സംസാരിക്കുക, വെറുതെ പറയുന്നതിൽ അർത്ഥമില്ല. അപ്പൊ ബിൽഡിംഗ് ഓണർ അനുവദിച്ച് തന്ന മെയിലുണ്ട് ഒന്ന്. നമ്പർ 2 പ്രൂഫ്, നമ്മളെല്ലാ രേഖകളും വെച്ചിട്ടാ. 10 റൂമിന് ലൈസൻസ് ഇല്ല, അത് നിങ്ങൾ ലൈസൻസ് ഇല്ലാത്തത് തരണ്ട, ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞു. അത് 2. ഈ വക സംഭവങ്ങളുടെ പ്രൂഫ് ഉണ്ട്. ഈ പ്രൂഫ് പ്രകാരം തരേണ്ടത് തരാത്തത് കൊണ്ട് അത് ഞങ്ങൾ തരില്ല എന്ന് പറഞ്ഞു. കാരണം പൈസയുടെ അല്ല, നമ്മൾ കോടിക്കണക്കിന് ചാരിറ്റിയും പലതും ചെയ്യുന്നതാണ്. അപ്പൊ 67 ലക്ഷത്തിന്റെ അല്ല, പക്ഷെ വാക്ക് പറഞ്ഞിട്ട് അത് തരില്ല എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുമ്പോൾ അതിന് നമ്മളിനി ഏതറ്റം വരെ ജപ്തിയല്ല, എത്ര കോടി നഷ്ടം വന്നാലും അതിന്റെ അറ്റം സത്യത്തിന് വേണ്ടി അതിന്റെ അറ്റം വരെ പോകും. അല്ലാണ്ട് ഈ 67 ലക്ഷം നമുക്കൊരു വിഷയമൊന്നുമല്ല. അബ്ദുറഹീമിന് വേണ്ടി 1 കോടി കൊടുത്തിട്ട് 34 കോടി 3 ദിവസം കൊണ്ട് പിരിച്ച ആളാണ്. അപ്പൊ പൈസയുടെ അല്ല, നമ്മൾ 1 രൂപയാണെങ്കിൽ ഒരു വാക്ക് പറഞ്ഞ് അത് മാറുക, രേഖാമൂലമുള്ളതിൽ നിന്ന് മാറുക, അത് നമുക്ക് മാനസികമായിട്ട് പ്രശ്നമാണ്. അതുകൊണ്ടാണ്
അത് അങ്ങനെ ഒരു ചേഞ്ച് വരാനുള്ള കാരണം പ്രത്യേകിച്ച് വല്ല
നമ്മളത് മാറാൻ ഒരു സ്വന്തമായിട്ട് ഇത്രയും വലിയ വാടക കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പല സ്ഥലത്തും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വന്തമായിട്ടൊരു റിസോർട്ട് വാങ്ങേണ്ട ഘട്ടത്തിലേക്ക് കടന്നു. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ ഒഴിയുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പെട്ടെന്ന് പെട്ടെന്ന് ഒഴിഞ്ഞാൽ എങ്ങനെയാ ശരിയാവുക നിങ്ങൾ എന്നൊക്കെയുള്ള പിന്നെ ബിസിനസിന്റെ ഭാഗങ്ങളാണ് പലർക്കും മനസ്സിലാവുന്നത്. അപ്പൊ അതൊക്കെ കൂടെ ഡാമേജ് ഒരു 25 ലക്ഷം അടുക്കളയിൽ എന്തോരം ഡാമേജ് ഉണ്ടാക്കും മാക്സിമം ജോലിക്കാർ വന്നു കഴിഞ്ഞാൽ. ഒരു ഹോട്ടൽ ഉണ്ടാക്കണ 5 കോടി രൂപ ഡാമേജ് ചോദിക്കാവോ? അപ്പൊ അത് പിന്നെ ബിസിനസ് അല്ല, അങ്ങനെ വരുമ്പോ ഒക്കെ അങ്ങനെയാണല്ലോ, പിന്നെ വക്കീൽമാരും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇതിന്റെ ടെക്നിക്കൽ സൈഡാണ് ഇത് കൊടുക്കുകയും ഇത് മറച്ചു വെക്കുകയും അങ്ങനെ അതിൻ്റെതായ കുറെ ടെക്നിക്കൽ സൈഡുകളാണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഫാക്ട്.
ഓൺലൈൻ വാർത്തയില്
ആ ഓൺലൈൻ വാർത്തയിൽ അന്ന് ഭംഗിയായിട്ട് ആഘോഷിച്ചു.
കാറ് ജപ്തി ചെയ്തു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ അന്ന് അതെ അതെ അങ്ങനെ പറഞ്ഞത്.
റോൾസ് റോയ്സ് കാറ് ജപ്തി ചെയ്തൊന്നുണ്ട്, അങ്ങനെയുണ്ടോ? ഞാൻ ഇപ്പൊ വന്നിട്ടുള്ള റോൾസ് റോയ്സ് കാറിലാണ്, പുറത്ത് പോകുമ്പോ നിങ്ങൾക്ക് ആ കാറ് കാണാം ആയിട്ട്. അപ്പൊ അങ്ങനെ പല കഥകളും 15 വർഷമായിട്ടുണ്ട്. ബോച്ചെ അങ്ങനെയാണ്, ബോച്ചെ ഇങ്ങനെയാണ്, ബോച്ചെ തുമ്മിയ പ്രശ്നമാണ്, ഒക്കെ പ്രശ്നങ്ങളാണ്. പക്ഷെ അതൊന്നും മൈൻഡ് ചെയ്യുന്ന ജനങ്ങൾക്ക് അറിയുന്ന ആളാ, 15 വർഷമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു രസമാണ് ആൾക്കാർക്ക് ന്യൂസ് വരുമ്പോ അതൊരു തമാശ പോലെ കേട്ട് അങ്ങനെ വിടുക ഒരു രസമാണ്. അതിൽ തെറ്റില്ല. എനിക്ക് കുറച്ച് പരസ്യം കിട്ടും. അപ്പൊ അതില് കഥകൾ പറയുമ്പോ ബോച്ചെ 1000 ഏക്കർ വന്നപ്പോ അതിനെ കുറിച്ചിട്ട് പറയാറുണ്ട്. ബോച്ചെ 1000 ഏക്കറിൽ 100 ചില്ലാൻ ഏക്കർ ഗവൺമെന്റുമായിട്ടൊരു കേസ് ഉണ്ട്. അപ്പൊ പറയുമ്പോ 100 ചില്ലാൻ ഏക്കറുടെ കേസല്ല പറയണേ, ബോച്ചെ 1000 ഏക്കർ കേസിലാണ്. അപ്പൊ ആൾക്കാർ ചിന്തിക്കുക 1000 ഏക്കറും പ്രശ്നമാണോ എന്നുള്ളത്. ബോച്ചെ 1000 ഏക്കർ ബോച്ചയുടെ അല്ല, എന്റെ മക്കളുടെയോ അളിയന്റെയോ എന്റെ കുടുംബക്കാരുടെ പേരിലായിരിക്കും. എന്റെ ഇഷ്ടമല്ല ആരുടെ പേരിലാണ് വാങ്ങേണ്ടതെന്നുള്ളത്. എല്ലാം എന്റെ പേരിൽ തന്നെ വാങ്ങണോ? അല്ല എല്ലാത്തിന്റെയും ചെയർമാൻ MD ഞാനാവണോ? എനിക്ക് വിശ്വാസമുള്ളവരെ ഏൽപ്പിക്കും, വിശ്വാസമുള്ളവരുടെ പേരിൽ വാങ്ങും, ഞാൻ നടത്തും, അങ്ങനെയൊക്കെയല്ലേ. അല്ലെങ്കിൽ ബോച്ചെ ഹിൽസ് ഇപ്പോൾ 100 ഏക്കറ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ബോച്ചെ ഓക്സിജൻ മണ്ണുത്തിയിലുണ്ട്, അതിലൊന്നും പണിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ 50,000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു ബിൽഡിംഗ് പണിതു. ഫെബ്രുവരി ആകുമ്പോഴേക്കും അതിൽ പബ്, റൂംസ്, കൊമേഴ്സ്യൽ കോംപ്ലക്സ് ഒക്കെ ആയിട്ട് ഉദ്ഘാടനമാണ്. അതുപോലെ ബോച്ചെ ഹോംസ് വരുന്നുണ്ട്, പുതിയൊരു പ്രോജക്റ്റ്, ഇന്ത്യയിൽ കാര്യമായിട്ടില്ലാത്തൊരു പ്രോജക്റ്റാണ്. അതായത് Boche Homes RTO, rent to own എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിബിൽ സ്കോർ ഒന്നും വേണ്ട, നിങ്ങൾക്ക് സാമ്പത്തിക ശേഷി ഒന്നും വേണ്ട, നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ബോച്ചെ ഹോംസിൽ വന്ന് താമസിക്കാം. പെട്ടിയും കിടക്കെടുത്ത് വന്നാൽ മതി, ഒന്നും വേണ്ട, മാസം വാടക തരിക. അങ്ങനെ 100 മാസം വാടക തന്നു കഴിഞ്ഞാൽ ആ ഫ്ലാറ്റോ ആ വീടോ നിങ്ങളുടെ ആയി മാറും. സിബിൽ സ്കോറോ നിങ്ങൾ വീട് പണിയാനോ പഞ്ചായത്ത് കടലാസോ മറ്റു നൂലാമാലകളോ സ്ഥലം അന്വേഷിച്ച് നടക്കോ ഒന്നും വേണ്ട. വീടും ഫ്ലാറ്റൊക്കെ റെഡി ആയിരിക്കും, നിങ്ങൾക്ക് താമസിക്കാം. അങ്ങനെയാണ്. അപ്പൊ അതുപോലെയൊക്കെയുള്ള സ്കീമുകൾ പലതും വരുന്നുണ്ട്.
അടിപൊളി,
ഓക്കെ, അതെന്തായാലും ജനങ്ങൾക്കൊരു ഉപകാരം.
അതെ അതെ അതെ.
വ്യത്യസ്തമായിട്ടുള്ളൊരു സാധനം.
പക്ഷെ മെസ്സിയുടെ കാര്യം ഒന്നുകൂടി വ്യക്തമാക്കും.
മെസ്സി വരുന്നുണ്ട്, welcome. ഞാൻ കാണുന്നുണ്ട് മെസ്സിയെ പേഴ്സണലായിട്ട്.
ബോച്ചെ.
ഞാൻ അർജന്റീനയിൽ പോയിട്ട് ആളുടെ വീട്ടിൽ പോയി കണ്ടിരുന്നു. മുമ്പ് ഈ മറഡോണയായിട്ട് ആ സമയത്ത് തെറ്റിയത് കൊണ്ടാണ് മെസ്സിയായിട്ട് അന്ന് ബ്രാൻഡ് അംബാസിഡർ ആക്കാഞ്ഞത്. വലിയൊരു അവസരം തന്നെയാണ്. മറഡോണയെ കേരളം കണ്ടു സൗജന്യമായിട്ട്. വീണ്ടും മെസ്സിയെ കാണാവുന്ന വലിയൊരു അവസരമാണ് വന്നിരിക്കുന്നത്.
പക്ഷെ എല്ലാവർക്കും കാണാൻ പറ്റില്ല, പൈസ കൊടുക്കുന്നവർക്ക് മാത്രം.
എല്ലാവർക്കും കാണാൻ പറ്റില്ല, ടിവിയിൽ കാണാലോ.
അതെ.
നേരിട്ട് കാണണമെങ്കിൽ പൈസ കൊടുക്കണതാ.
പക്ഷെ ബോച്ചെ മറഡോണയെ നേരിട്ടാണ് എല്ലാവരും കാണിച്ചതും കാര്യങ്ങളൊക്കെ.
ബോച്ചെ മറഡോണയെ കാണിച്ചു വെച്ചാൽ എല്ലാവരെയും ഫ്രീ ആയിട്ട് കാണിക്കാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ ഓരോരുത്തരുടെ ഇതല്ലേ. നമ്മളിങ്ങനത്തെ കാര്യങ്ങളൊന്നും ബിസിനസ് ആക്കാറില്ല, അത് ഫ്രീ ആയിട്ടാണ്.
അതെ.
പിന്നെ ചെലവുകളും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പൊ അതിന് പല കാരണങ്ങളുണ്ടാവും. ചിലപ്പോൾ ഒരു വ്യക്തിയായിരിക്കില്ല, പലരും കൂടിയിട്ടുള്ള, അപ്പൊ അതിന്റെ പല കാരണങ്ങളുണ്ട്. അതൊന്നും എനിക്ക് എൻ്റെ ഏരിയ അല്ലാത്തതുകൊണ്ട് എനിക്ക് ഇനി അതിനെ കുറിച്ചിട്ട് അറിയില്ലേ പറയാനായിട്ട്.
ബോച്ചെ കാണാൻ പോകുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഞാൻ കാണുന്നുണ്ട്, പേഴ്സണലിയും കാണുന്നുണ്ട്. ഞാൻ അർജന്റീന